ഒരു നാൾ വിരിയേ ഇരവായുടനെ ഇരിയെന്നരികെ പറയാൻ മടിയാ. അടിയെ നീയെ പുഞ്ചിരി ചാരേ വന്നിനി, നെഞ്ചിലയൻ ശ്വാസത്തരികൻ ചാരത്തിനി. അടിയെ നീയെ പുഞ്ചിരി ചാരേ വന്നിനി, നെഞ്ചിലയൻ ശ്വാസത്തരികൻ ചാരത്തിനി.
ആർക്കെങ്കിലും ഫുഡിന്റെ കൂപ്പൺ കിട്ടുന്നുണ്ടോ? ഫുഡിന്റെ കൂപ്പൺ.
ചെയ്യാം. മലയാളത്തിന്റെ all time evergreen superstar, the all time charmer Shri Kunchacko Boban, അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
Break that butter, take no others. I'm no
Ladies and gentlemen, Sri Priyan sir, the one and only Priyadarsan sir to Kochi for the Lokah Chapter one Chandra trailer launch.
Break down others. I'm no goddess, but I'm bringing the terror. Go getters, the boat better be mirrored. Lights out, we bringing the terror. Stand for
ഇതിന്റെ ട്രെയിലർ റെഡിയാണോ? Salman presents uh, Wayfarer Movies ആക്കുകയാണ് on a count of five, four, three, two, one.
അവർ എടുക്കുന്ന സിനിമയ്ക്ക് അച്ഛനെപ്പോലുള്ളവരുടെ പ്രാർത്ഥന ഉണ്ടാവണം. So I am wishing, I am praying Lokah ഒരു ലോക ഹിറ്റാവട്ടെ എന്ന്.
അടുത്തത് ആ, ഒരു ആദരിക്കൽ ചടങ്ങിന് കൂടി ഈ വേദി സാക്ഷ്യം വഹിക്കുകയാണ്. അതിലേക്കായിട്ട് തന്നെ നമ്മൾ അറിഞ്ഞ ഒരു പേരാണ് നമ്മുടെ മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ, പിന്നെ ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾ അറിഞ്ഞ പേരാണ്. ഒരു രാജിന് ഇൻട്രസ്റ്റ് എന്നാണ് മനസ്സിലാക്കിയത്. അപ്പം രാജ് രണ്ടു വാക്ക് പറയും.
ഇത് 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 ഭയ- ഭയങ്കരമായ ഒരു സർപ്രൈസാണ് എനിക്ക് പ്രൊഡക്ഷൻ തന്നത്. എനിക്ക് രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക്, എന്നും എനിക്ക് മറക്കാൻ പറ്റത്തില്ല, ഞാൻ കിടന്നുറങ്ങി എന്നെ വിളിച്ചെണീപ്പിച്ച് ഏഹ്, ഒരു ഒരു മണിക്കൂർ എന്നോട് സംസാരിച്ചതിന് ശേഷം നീ ചെന്നൈ കയറി വാ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് തുടങ്ങിയതാണ് എന്റെ ലൈഫ്.
ബേസിക്കലി ഞാൻ എന്തുകൊണ്ടാണ് രാധാകൃഷ്ണനോട് സൗണ്ട് പഠിക്കാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, ഒരു നല്ല ഗുരു ഉണ്ടായിരുന്നു ദീപൻ ചാറ്റർജി. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഒരു വലിയ അദ്ദേഹത്തിന് വലിയ ഒരു പ്രഥമ ശിഷ്യനായിരുന്നു. അവിടുന്ന് തന്നെ ആ ക്വാളിറ്റി.
അറിയില്ല. ആ, ദീപൻ ചാറ്റർജി എന്ന name who was there with Priyan sir for four frames.